മദീനയിലെ പ്രവാചക പള്ളിയിൽ നമസ്കാര സമയം വിളിച്ചറിയിക്കുന്ന മുഅദ്ദീൻ ഫൈസൽ അൽനുഅ്മാൻ അന്തരിച്ചു. പ്രവാചക പള്ളിയിൽ തലമുറകളായി നമസ്കാര സമയം വിളിച്ചറിയിക്കുന്ന ബാങ്ക് വിളിച്ചിരുന്ന കുടുംബാംഗമാണ് ഷൈഖ് ഫൈസൽ. ശ്രുതിമധുരമായ ശബ്ദത്തിനും ഭക്തിനിർഭരമായ ബാങ്ക് വിളിക്കും പ്രശസ്തനായിരുന്നു അദ്ദേഹം.
പതിനാലാം വയസ്സിൽ മസ്ജിദുൻ നബവിയിൽ ബാങ്ക് വിളിക്കാൻ തുടങ്ങിയ തന്റെ പിതാവ് ഷെയ്ഖ് അബ്ദുൽ മലിക് അൽ നുഅ്മാന്റെ പാത പിന്തുടർന്നാണ് ഷെയ്ഖ് ഫൈസൽ മദീനയിലെ പ്രവാചക പള്ളിയിൽ നമസ്കാര സമയം വിളിച്ചറിയിക്കുന്ന ബാങ്ക് വിളിക്കുന്ന മുഅദ്ദീനായി നിയമിതനായിരുന്നത്. ദശകങ്ങളോളം ഷെയ്ഖ് ഫൈസലിന്റെ ശബ്ദം ഏകദൈവ വിശ്വാസത്തിലേക്കുള്ള ആഹ്വാനമായി മസ്ജിദുൻ നബവി മിനാരങ്ങളിൽ പ്രതിധ്വനിച്ചു. പ്രവാചക പള്ളിയിലെ മുഅദ്ദീൻ പദവി തലമുറകളായി കൈമാറി വരുന്ന കുടുംബ പാരമ്പര്യത്തിന്റെ തുടർച്ചയായിരുന്നു ഷെയ്ഖ് ഫൈസൽ. പതിനാലാം വയസ്സിൽ മസ്ജിദുൻ നബവിയിൽ ബാങ്ക് വിളിക്കാൻ തുടങ്ങിയ തന്റെ പിതാവ് ഷെയ്ഖ് അബ്ദുൽ മലിക് അൽ നുഅ്മാന്റെ പാത ഷെയ്ഖ് ഫൈസൽ പിന്തുടർന്നു. ഷെയ്ഖ് ഫൈസൽ ശ്രുതിമധുരമായ ശബ്ദത്തിനും ഭക്തിനിർഭരമായ ബാങ്ക് വിളിക്കും പ്രശസ്തനായിരുന്നു. പ്രവാചക പള്ളിയിലെ വിശ്വാസികളുടെയും സന്ദർശകരുടെയും ഓർമ്മകളിൽ പതിഞ്ഞ പരിചിതമായ ശബ്ദത്തിന്റെ ഉടമയായിരുന്നു അദ്ദേഹം. മസ്ജിദുൻ നബവിയിലെ പ്രഭാത നമസ്കാരത്തിനും ജനാസ നമസ്കാരത്തിനും ശേഷം മൃതദേഹം സംസ്കരിച്ചു. മാതൃഭൂമി ന്യൂസ്, മദീന.